നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ആധുനിക കാലത്തെ ഇസ്രായേൽ-പലസ്തീൻ സംഘർഷങ്ങളുടെ ഉത്ഭവം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. യൂറോപ്പിൽ, പ്രത്യേകിച്ച് ഫ്രാൻസിലെ ഡെയ്ഫസ് സംഭവത്തിൽ വ്യാപകമായ യഹൂദ വിരുദ്ധതയ്ക്ക് സാക്ഷ്യം വഹിച്ച ഓസ്ട്രിയൻ പത്രപ്രവർത്തകനായ തിയോഡർ ഹെർസിലേക്കാണ് സയണിസത്തിന്റെ വേരുകൾ എത്തി നിൽക്കുന്നത്. ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ജേക്കബ് ഹെർസലിന്റെ മകനായാണ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ തിയഡോർ ഹെർസൽ ജനിക്കുന്നത്. പിതാവായ ജേക്കബ് ഹെർസൽ ഒരു ബിസിനസ്സുകാരനും സമ്പന്നനുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ അദ്ദേഹത്തിന്റെ സഹോദരി പൗളിന്റെ മരണശേഷം കുടുംബം ഓസ്ട്രിയ ഹംഗറി വിയൻ വിയന്നയിലേക്ക് മാറി. ഒൻപതാമത്തെ ജില്ലയായ അൽസർ ഗ്രണ്ടിലാണ് താമസിച്ചിരുന്നത്. വിയന്ന സർവകലാശാലയിൽ ഹെർസൽ നിയമം പഠിച്ചു. സൂയസ് കനാൽ നിർമ്മിച്ച ഹെർഡിനാൻസ് എന്ന എഞ്ചിനീയറായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഹീറോ എങ്കിലും എഴുത്തിന്റെ ലോകത്താണ് തിയഡോർ ഹെർസൽ എത്തിച്ചേർന്നത്. ഹെർസൽ പാരീസിൽ പത്രപ്രവർത്തകനായിരിക്കുമ്പോഴാണ് പ്രസിദ്ധമായ ഡ്രൈഫസ് കേസ് ഉണ്ടാകുന്നത്. ഡ്രൈഫസ് തന്റെ കഴിവുകൊണ്ട് ഫ്രഞ്ച് സൈന്യത്തിൽ ഉന്നത പദവിയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. ഫ്രഞ്ച് സൈന്യത്തിന്റെ പീരങ്കി ഘടകങ്ങൾ ജർമ്മൻ സൈന്യത്തിനായി കടത്തി എന്നതായിരുന്നു കേസ്. വ്യാജരേഖകളുടെ പിൻബലത്തിൽ കെട്ടിച്ചമച്ചതായിരുന്നു ഈ കേസ്. ഡൈഫ്രസിനെ ഫ്രഞ്ച് ഗയാനയിലെ ചെകുത്താൻ ദ്വീപിലുള്ള തടവറയിലേക്ക് അയച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ തെറ്റു മനസ്സിലായ കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. പരിഷ്കൃത സമൂഹമെന്ന് ലോകം കരുതുന്ന ഫ്രാൻസിൽ പോലും ഉന്നത പദവിയിലുള്ള ഒരു ജൂതൻ ഏൽക്കേണ്ടി വന്ന അപമാനം ഹെർസലിന്റെ ഉള്ളിലെ വംശീയത ഉണർത്തി. ജൂത സമൂഹത്തിന് സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും ജീവിക്കാനും ഒരു പിടി മണ്ണ് ആവശ്യമാണ് എന്ന ചിന്തയിൽ നിന്നുമാണ് സയണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊണ്ടുവന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഇതിനായി ജൂതരാഷ്ട്രം എന്ന നൂറ് പേജുള്ള ലഘുരേഖ ജർമ്മൻ ഭാഷയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഇത് പിന്നീട് പല ഭാഷകളിലും തർജ്ജമ ചെയ്യപ്പെട്ടു. യൂറോപ്യൻ പലയിടങ്ങളിലുമായി ചിതറിക്കിടന്നിരുന്ന ജൂത സിയണിസ്റ്റ് ഗ്രൂപ്പുകളിൽ വംശീയത ഇളക്കിവിട്ടു. ജൂതൻ ഗണ്യമായ അളവിൽ താമസിക്കുന്നിടത്തെല്ലാം അസ്തിത്വ പ്രതിസന്ധിയുണ്ട് എന്ന് കരുതി. നമ്മുടെ ജനസംഖ്യ കൂടുമ്പോൾ പീഡനങ്ങളും കൂടുന്നു. ഉപദ്രവിക്കപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് സ്വാഭാവികമായും നാം ആകർഷിക്കപ്പെടുന്നു. അവിടെ നമ്മുടെ രൂപം പീഡനത്തിന് കാരണമാകുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലായിടത്തും ഉയർന്ന പരിഷ്കൃത രാജ്യങ്ങളിൽ പോലും, ഉദാഹരണത്തിന് ഫ്രാൻസ്, അതിനാൽ തന്നെ പരമ്പരാഗതമായ ഒരു രാഷ്ട്രീയ പരിഹാരം നമ്മുടെ പ്രശ്നങ്ങൾക്കില്ല എന്ന് ജൂതർ വിശ്വസിച്ചു. ഒരു ജൂത മാതൃരാജ്യത്തിനായി വാദിക്കാൻ ഇത് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. സയണിസം എന്ന പ്രസ്ഥാനം ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി സമർപ്പിക്കപ്പെട്ടു. ജൂത മാതൃരാജ്യത്തിന് അനുയോജ്യമായ സ്ഥലമായി ഹെർസൽ പാലസ്തീനെയാണ് തെരഞ്ഞെടുത്തത്. ചരിത്രപരവും മതപരവുമായ പ്രാധാന്യം ഇതിന് കാരണമായി. പതിനായിരക്കണക്കിന് അറബികൾ അവിടെ താമസിച്ചിരുന്നു. ഇത് ഭാവിയിലെ സംഘർഷങ്ങൾക്ക് വേദിയൊരുക്കുകയും ചെയ്തു. അക്കാലത്ത് പലസ്തീൻ ഒട്ടോമൻ ഭരണത്തിന്റെ കീഴിലായിരുന്നു. ജൂത കുടിയേറ്റ അവകാശങ്ങൾക്ക് പകരമായി സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകി.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഹെർസൽ ഓട്ടോമൻ സുൽത്താനുമായി ചർച്ച നടത്താൻ ശ്രമിച്ചു. ഇത് പരാജയപ്പെട്ടപ്പോൾ സയണിസ്റ്റ് നേതാക്കൾ ഓട്ടോമൻ ഭൂവുടമകളിൽ നിന്ന് ഭൂമി വാങ്ങുന്നതിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ക്രമേണ പ്രദേശത്ത് ജൂത സാന്നിധ്യം വർദ്ധിപ്പിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യം പരാജയപ്പെട്ടു. ഇതിനെ തുടർന്ന് ലീഗ് ഓഫ് നേഷൻസ് മാൻഡേറ്റിന് കീഴിൽ ബ്രിട്ടൻ പലസ്തീന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബാൾഫർ പ്രഖ്യാപനം കാര്യം കൂടുതൽ സങ്കീർണമാക്കി. പലസ്തീനിൽ ജൂത ജനതയ്ക്ക് ഒരു ദേശീയ ഭവനം സ്ഥാപിക്കുന്നതിനുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് സർക്കാർ നടത്തിയ പ്രഖ്യാപനമാണ് ബാൽഫോർ പ്രഖ്യാപനം. പലസ്തീനിൽ ഒരു ജൂത രാജ്യമാക്കാനുള്ള ബ്രിട്ടീഷ് പിന്തുണ ഈ പ്രഖ്യാപനത്തിൽ വ്യക്തമായി. ജൂത കുടിയേറ്റം വർദ്ധിച്ചതോടെ അറബ് ജൂത സമൂഹങ്ങൾ തമ്മിലുള്ള സംഘർഷവും വർദ്ധിച്ചു. ഇതിനു മറുപടിയായി ബ്രിട്ടൻ പലസ്തീനെ പ്രത്യേക ജൂത അറബ് രാഷ്ട്രങ്ങളായി വിഭജിക്കാൻ നിർദ്ദേശിച്ചു. എന്നിരുന്നാലും അറബ് നേതൃത്വം ഇത് നിരസിച്ചു. തങ്ങളുടെ പ്രാദേശിക അവകാശങ്ങളോടുള്ള വഞ്ചനയായി അവരിതിനെ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജൂത നേതാക്കൾ ഇസ്രയേൽ രാഷ്ട്രം പ്രഖ്യാപിച്ചു. Egypt, Syria, Jordan, Iraq, Lebanon എന്നിവയുൾപ്പെടെയുള്ള അയൽ അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇതിനെതിരെ ഉടനടി സൈനിക പ്രതികരണം ഉണ്ടായി. എണ്ണം കുറവായിരുന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇസ്രയേൽ യുദ്ധത്തിൽ വിജയിച്ചു. യഥാർത്ഥ യു എൻ വിഭജന പദ്ധതിക്ക് അപ്പുറം തങ്ങളുടെ പ്രദേശം വികസിപ്പിച്ചു. അന്നത്തെ യുദ്ധം പല പലസ്തീനികളെയും ഭവനരഹിതരും രാഷ്ട്രമില്ലാത്തവരുമാക്കി. ഈ സംഭവം നക്ബ എന്നറിയപ്പെടുന്നു. ആറ് ദിവസത്തിനു യുദ്ധം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ അറബ് ഇസ്രയേൽ യുദ്ധം. ഇസ്രയേലും അറബ് രാജ്യങ്ങളായ ഈജിപ്ത്, സിറിയ, ജോർദാൻ എന്നിവ തമ്മിലുള്ള യുദ്ധം. സിറിയയിലെ താവളങ്ങളിൽ നിന്ന് ഇസ്രയേലിനെതിരെ പലസ്തീൻ ഗറില്ല ആക്രമണം നടത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. ഇത് സംഘർഷം കൂടുതൽ രൂക്ഷമാക്കി. ഇസ്രയേൽ പിന്നീട് സിനിയായിൽ നിന്ന് പിന്മാറിയെങ്കിലും ഗാസയെ ഇപ്പോഴും ഇസ്രയേൽ അധിനിവേശത്തിലാണ്. വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റങ്ങൾ വ്യാപിപ്പിക്കുന്ന പ്രക്രിയ തുടർന്നുവരുന്നു. ഇന്ന് സംഘർഷം പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. വെസ്റ്റ് ബാങ്ക്, ഗാസ, കിഴക്കൻ ജെറുസലേം എന്നിവ തലസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് മുമ്പുള്ള അതിർത്തികളെ അടിസ്ഥാനമാക്കി പലസ്തീനികൾ രാഷ്ട്രപദവി തേടുന്നു. സുരക്ഷാ ആശങ്കകളും പലസ്തീൻ പ്രദേശങ്ങളിലെ ജൂത കുടിയേറ്റങ്ങളുടെ സാന്നിധ്യവും ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ ഇത് നിരസിക്കുകയും ചെയ്യുന്നു. വ്യക്തമായ സൈനിക പരിഹാരമില്ലാതെ ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ഒരു ഭൗമരാഷ്ട്രീയ ഹോട്ട്സ്പോട്ടായി ഇപ്പോഴും തുടരുകയാണ്. സമാധാന ചർച്ചകൾ പലപ്പോഴും പരാജയപ്പെടുകയാണ് എന്നത് വളരെ ആശങ്കാജനകമാണ്. നിലനിൽപ്പിനും അതിജീവനത്തിനും വേണ്ടിയുള്ള ഈ സംഘർഷം പതിനായിരങ്ങളുടെ ജീവനും സ്വത്തും എടുത്തിട്ടും ഇന്നും അവിരാമം തുടരുന്നു. യുദ്ധമോ തട്ടിക്കൊണ്ടുപോകലോ ഒന്നിനും ശാശ്വത പരിഹാരമല്ല.
സാധിക്കാവുന്നിടത്തെല്ലാം ഒത്തുപോകുക ഇന്നത്തെ ഇരുവിഭാഗങ്ങൾക്കും ചെയ്യാൻ കഴിയൂ. ഇരുഭാഗത്തുമുള്ള നിരവധി സാധാരണക്കാരാണ് ഓരോ യുദ്ധത്തിലും കൊല ചെയ്യപ്പെടുന്നത്. ഭാവിയിൽ മേഖലയിൽ സമവായമുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷ വെച്ചു പുലർത്താൻ തക്ക കാരണങ്ങളൊന്നുമില്ല എന്നതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രയേൽ വെസ്റ്റ് ബാങ്കും ഗാസയും ആക്രമിച്ചു. ഇവയെ മൊത്തത്തിൽ അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങൾ എന്ന് വിളിക്കുന്നു. ഇസ്രയേലി അധിനിവേശത്തിനു മുൻപ് വെസ്റ്റ് ബാങ്ക് ജോർദാന്റെ ഭാഗമായിരുന്നു. അതേസമയം ഗാസ ഈജിപ്തിന്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ പലസ്തീൻ അതോറിറ്റി സൃഷ്ടിക്കപ്പെടുന്നതുവരെ രണ്ട് പ്രദേശങ്ങളും പൂർണ്ണ ഇസ്രയേലി നിയന്ത്രണത്തിലായിരുന്നു. ഒ പി ടികളുടെ ചില പ്രദേശങ്ങൾ പാലസ്തീനിയൻ സൈന്യം നിയന്ത്രിക്കുന്നു, എന്നാൽ മറ്റു പ്രദേശങ്ങൾ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ്. ഫോറിൻ ആൻഡ് കോമൺവെൽത്ത് ഓഫീസ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹത്തിലെ പലരും ഇപ്പോഴും ഈ പ്രദേശങ്ങൾ പൂർണ്ണമായും അധിനിവേശമായി കണക്കാക്കുന്നു, കാരണം ഇസ്രയേൽ അവരുടെ അതിർത്തികളുടെ നിയന്ത്രണം നിലനിർത്തുന്നു. ഇസ്രയേലി പൗരന്മാരിൽ പലരും ഒ പി ടികളിലേക്ക് താമസം മാറി. പ്രത്യേകമായി നിർമ്മിച്ച ഇസ്രയേലി വാസസ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. നാലാം ജനീവ കൺവെൻഷൻ ഈ രീതി നിരോധിക്കുന്നുണ്ടെങ്കിലും ഒ പി ടികളിൽ അത് ബാധകമല്ലെന്ന് ഇസ്രയേൽ വാദിക്കുന്നു. സംഘർഷത്തിന് ഏറ്റവും സാധ്യതയുള്ള പരിഹാരം ദ്വിരാഷ്ട്ര പരിഹാരമാണ് എന്ന് വ്യാപകമായി അംഗീകരിക്കപ്പെട്ടു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഒരു പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുക. ഈജിപ്ത് ഒരിക്കലും ഗാസയുടെ മേൽ പരമാധികാരം അവകാശപ്പെടുന്നില്ല. ഒരു പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്നതുവരെ അതിന്റെ ഭരണം താൽക്കാലികമാണെന്ന് കരുതി. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ജോർദാൻ വെസ്റ്റ് ബാങ്കിനുമേലുള്ള അവകാശവാദം ഉപേക്ഷിച്ചു. പലസ്തീൻ രാഷ്ട്രീയത്തിലെ രണ്ട് പ്രമുഖ വിഭാഗങ്ങളിലൊന്നായ ഫത്ത ഈ സംരംഭത്തെ പിന്തുണയ്ക്കുന്നു. എതിരാളിയായ ഹമാസ് കൂടുതൽ സമൂലമായ നിലപാട് സ്വീകരിക്കുന്നു. ഹമാസിന്റെ കാഴ്ചപ്പാടിൽ നിലവിൽ ഇസ്രയേൽ രാഷ്ട്രത്തിന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ പ്രദേശവും ഒ പി ടികൾക്കൊപ്പം ഭാവിയിലെ പലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭാഗമാകും. ഇസ്രയേലി സിവിലിയന്മാർക്കെതിരായ ഭീകരാക്രമണങ്ങളുടെ നീണ്ട ചരിത്രവും ഹമാസിനുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരം കൈവരിക്കുന്നതിനായി സമീപ വർഷങ്ങളിൽ ഇസ്രയേലി പലസ്തീൻ ഭരണകൂടങ്ങൾ തമ്മിൽ വിവിധ ചർച്ചകൾ നടന്നിട്ടുണ്ട്. U S state secretary John കെറിയുടെ മധ്യസ്ഥതയിൽ നടന്ന ഏറ്റവും പുതിയ ചർച്ചകൾ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിൽ ആരംഭിച്ചു. എന്നാൽ പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റും ഫത്ത നേതാവുമായ മഹ്മൂദ് അബ്ബാസ് ഹമാസുമായി ഒരു അനുരഞ്ജന കരാർ ഒപ്പുവയ്ക്കാൻ തീരുമാനിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ അവ പരാജയപ്പെട്ടു. അത്തരമൊരു കരാറിനെ ഇസ്രയേൽ എതിർക്കുകയും പ്രതിഷേധിച്ച് ചർച്ചകളിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിലെ ബാക്കി കാലയളവിൽ ഇസ്രയേൽ പലസ്തീൻ ബന്ധം വഷളായിക്കൊണ്ടിരുന്നു. ഹമാസിന്റെ റോക്കറ്റ് ആക്രമണങ്ങൾക്ക് മറുപടിയായി ജൂലൈ ഏഴിന് ഇസ്രയേൽ ഗാസയിലൊരു പൂർണ്ണ സൈനിക നടപടി ആരംഭിച്ചു.
വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ശത്രുത അവസാനിച്ചു. സംഘർഷത്തിനിടെ അറുപത്തഞ്ച് ഇസ്രയേലി സൈനികരും നാല് ഇസ്രയേലി സിവിലിയന്മാരും കൊല്ലപ്പെട്ടു. പലസ്തീനികൾക്കിടയിലെ മരണസംഖ്യ വളരെ കൂടുതലായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് സാധാരണക്കാരുൾപ്പെടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തപ്പോൾ സുരക്ഷാ കാരണങ്ങളാൽ ഗാസയിൽ ഏർപ്പെടുത്തിയിരുന്ന ചില നിയന്ത്രണങ്ങൾ നീക്കാൻ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ സമ്മതിച്ചു. ഫത്താഹുമായുള്ള അനുരഞ്ജന കരാർ ഒപ്പിടുന്നതുവരെ ഹമാസ് പ്രദേശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നിലനിർത്തി. ചില നിയന്ത്രണങ്ങൾ നീക്കിയിട്ടുണ്ടെങ്കിലും പലതും ഇപ്പോഴും നിലവിലുണ്ട്. ഉദാഹരണത്തിന്, സാധാരണ ഗാസ നിവാസികൾക്ക് പ്രദേശം വിട്ടുപോകാൻ പൊതുവെ അനുവാദമില്ല. ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ Israel, Hamas, പാലസ് അറേബ്യ എന്നിവർക്കിടയിൽ പരോക്ഷ ചർച്ചകൾ നടത്തുന്നതിനും വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ പരാജയപ്പെട്ട നേരിട്ടുള്ള ചർച്ചകളേക്കാൾ വ്യാപ്തിയിൽ അവ വളരെ കുറവാണെങ്കിലും നിലവിൽ അർത്ഥവത്തായ പുരോഗതി കൈവരിക്കുന്നതിനുള്ള ലഭ്യമായ ഒരേയൊരു അവസരമാണ് അവ. Charithrabhoomika യിലേക്ക് വീണ്ടും പുതിയ ലേഖനങ്ങളുമായി വരാം.